GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. ഉത്സവങ്ങളിൽ ആനകളെ എഴുന്നള്ളിക്കുന്നതിൽ പ്രായോഗികമായ സത്യവാങ്മൂലം തിങ്കളാഴ്ച സുപ്രീം കോടതിയിൽ സമർപ്പിക്കുമെന്ന് വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ. ഉത്സവ പരിപാടികൾ ആചാരപരമായി നടത്തുകയും ആനകളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുകയും ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതിലെ നിബന്ധനകൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കുകയുണ്ടായി. അപ്രായോഗികമായ നിർദ്ദേശങ്ങളാണ് എന്നാണ് ആക്ഷേപമുണ്ടായിട്ടുള്ളത്. അതിൽ ഉദാഹരണത്തിന് ഒരാനയും മറ്റൊരാനയും തമ്മിലുള്ള അകലം 50 മീറ്റർ വേണമെന്നാണ്. ഇപ്പോൾ തൃശ്ശൂർ പൂരം പോലുള്ള ഉത്സവങ്ങൾക്ക് അത് പ്രായോഗികമല്ല. ഒന്നോ രണ്ടോ ആനകളെ ഉപയോഗിച്ച് ചെയ്യുന്ന ഉത്സവങ്ങൾക്ക് ചിലപ്പോൾ അത് പ്രായോഗിക. അതുകൊണ്ട് ഒരു പുതിയ അഫിഡവിറ്റ് ബഹുമാനപ്പെട്ട കോടതിയിൽ സമർപ്പിച്ചുകൊണ്ട് നേരത്തെ സമർപ്പിച്ച അഫിഡവിറ്റ് റദ്ദാക്കാനുള്ള നിയമപരമായ നടപടികൾ തിങ്കളാഴ്ച കോടതി മുമ്പാകെ സ്വീകരിക്കാനാണ് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. സാധാരണ കർഷകൻ്റെ വികാരത്തോടൊപ്പം തന്നെയാണ് ഗവൺമെൻറ്. എന്നാൽ അതിൽ രാഷ്ട്രീയ മുതലെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നടത്തുന്ന പ്രവർത്തനത്തിൽ എം പിമാരാണ് മുൻപന്തിയിൽ കാണുന്നത്. പ്രത്യേകിച്ചും പത്തനംതിട്ട, ഇടുക്കി തുടങ്ങിയ മേഖലകളിലെ എം പിമാരാണ്. എനിക്ക് അവരോട് അന്വേഷിക്കാനുള്ളത്, ഈ നിയമത്തിലുള്ള അപാകത പരിഹരിക്കുന്നതിന് വേണ്ടി ഈ 2 വർഷക്കാലമായി അവർ പാർലമെൻറ്റിൽ ഒരു ചോദ്യമെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഒന്ന് ഇടപെട്ടിട്ടുണ്ടോ? എപ്പോഴെങ്കിലും അവരിടപെട്ടതായി നമ്മൾ കാണുക.
മലയോര മേഖലയിൽ 1.5 വർഷമായി വന്യമൃഗങ്ങൾ നാട്ടിൽ ഇറങ്ങുന്നുണ്ട്. ജനങ്ങൾക്ക് ഒപ്പമാണ് സർക്കാർ. യുഡിഎഫ് എംപിമാർ വന്യജീവി ആക്രമണത്തിനെതിരെ പാർലമെന്റിൽ ഒരു ചോദ്യം പോലും ചോദിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധി പോലും സംസ്ഥാന സർക്കാരിനെയാണ് കുറ്റപ്പെടുത്തിയതെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. GRAMIKA NEWS, Kannur.